ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവരും Thaimas കിച്ചണിലോട്ട് വന്നാണ്. അപ്പോൾ ഇത് അത്താഴ ടൈമാണ് കേട്ടോ. കുറച്ച് മുട്ട റോസ്റ്റൊക്കെ ഉണ്ടാക്കി, പിന്നെ കഞ്ഞി, പിന്നെ വെള്ളം ചൂടാക്കി, കാപ്പി ഉണ്ടാക്കി, പിന്നെ മുട്ടയൊക്കെ റെഡിയാക്കിയിട്ട് ഞങ്ങൾ അത്താഴമൊക്കെ കഴിച്ചു. അതിനുശേഷം നിസ്കാരങ്ങളൊക്കെ കഴിഞ്ഞു, പിന്നെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് കുറച്ച് കട്ടിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ബ്ലൗസ് കട്ടിങ്ങാണ് കേട്ടോ. അപ്പോൾ ഒരു 3 ബ്ലൗസ് ഞാൻ ഒന്നിച്ച് വെച്ചിട്ട് കട്ട് ചെയ്യുന്നതാണ്. അങ്ങനെ ഞാനതിനൊരു 4 ബ്ലൗസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഒന്ന് sttiching ചെയ്ത് കൊടുത്തു. അപ്പോൾ അത് ഓക്കെ, അളവ് ഓക്കെ ആയി. അപ്പോൾ അതിനുശേഷം ഞാനതിൻ്റെ ഒരു പേപ്പർ കട്ടിങ്ങൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചുകൊണ്ട് ഞാൻ ഇത് 3 ബ്ലൗസും ഒന്നിച്ച് തന്നെ എളുപ്പത്തിൽ കട്ട് ചെയ്യുന്ന ഒരു രീതിയാണ് കേട്ടോ കാണിക്കുന്നത്. വളരെ പെട്ടെന്നായി. അപ്പോൾ 3 ബ്ലൗസൊക്കെ നമുക്ക് ഒന്നിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്നിച്ച് വെച്ചിട്ട് കട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ ബ്ലൗസിൻ്റെ മാർക്കൊക്കെ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്, കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ലൈനിങ് പീസാണ് കേട്ടോ ഞാൻ ഫസ്റ്റ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് ഒന്നിച്ച് ഇത് ബാക്ക് പീസാണ്. അപ്പോൾ അതിൻ്റെ അളവിനൊക്കെ മാർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കത്രിയിൽ ഇത് കൊട്ട് കൊടുത്തിട്ട് അപ്പോൾ അതിന് ശേഷം അതേ ബാക്ക് പീസ് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ ഫ്രണ്ട് പീസ് ഒന്ന് കട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അതിന് ഫ്രണ്ട് പീസൊക്കെ പിന്നെ തയ്ക്കുമ്പോഴേക്കും ഞാൻ പിന്നെ അളവൊന്നും പറയുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങ് പിന്നെ നമുക്ക് ഫ്രണ്ട് പീസാകുമ്പോഴേക്കും ഒരു 1.5 ഒരു ഇഞ്ച് താഴോട്ടും ഒരു ഇഞ്ച് സൈഡിലോട്ടൊക്കെ നമുക്ക് കുറച്ച് കൂടുതൽ വേണം. അതിൻ്റെ മാർക്കൊക്കെ കറക്റ്റ് ചെയ്ത് ഞാൻ ഫ്രണ്ട് പീസ് കട്ട് ചെയ്യുന്നതാണ്. അതിൻ്റെ ടക്ക് മാർക്കൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ ഫ്രണ്ട് നെക്കൊക്കെ കൊടുത്തിട്ട് ഞാനത് കട്ട് ചെയ്യുന്നതാണ്. അതിൻ്റെ ബ്ലേസർ പട്ടിൻ്റെ ഇതൊക്കെ മാർക്കൊക്കെ ചെയ്ത് അപ്പോൾ അതിൻ്റെ ടക്കിൻ്റെ മാർക്കൊക്കെ ചെയ്തിട്ട് ഞാൻ ബ്ലൗസ് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് എനിക്ക് ഞാൻ അളവ് കറക്റ്റൊന്നും അളവൊന്നും നോക്കുന്നില്ല. എൻ്റെ ഒരു ഇത്തിരി ഞാൻ മാർക്കിട്ട് കൊടുക്കുന്നതാണ്. പിന്നെ അളവൊക്കെ പറഞ്ഞ് ഞാൻ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അളവൊക്കെ ഞാൻ പറയുന്നില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഒരേ അളവിൻ്റെ 3 ബ്ലൗസ് ഒന്നിച്ചിട്ടായതുകൊണ്ട് ഞാൻ ഒന്നിച്ച് കട്ട് ചെയ്യുന്നൊരു രീതിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാം. ഇഷ്ടമായ ലൈക്കും ചെയ്യാൻ മറക്കരുത്. ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് നൽകാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് ഇത്രയും എത്താൻ കഴിഞ്ഞത്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മാഷാ അല്ലാ ഇപ്പോൾ കുറച്ചൊക്കെ ഇങ്ങനെ വ്യൂസൊക്കെ കയറി വരുന്നുണ്ട്. അങ്ങനെ ഞാൻ ഫ്രണ്ട് പീസൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മാർക്കൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്രണ്ട് പീസൊക്കെ പിന്നെ എടുക്കുമ്പോൾ നമുക്കതിന് 3-നും ഒരേ മാർക്കിട്ട് കൊടുത്താലായില്ലേ. പിന്നെ അത് സൂചിയിലൊരു പോയിൻ്റ് എടുക്കാനുണ്ട്. അപ്പോൾ ആ വീഡിയോ എൻ്റെ കയ്യിൽ മിസ്സായി പോയിൻ്റ് എടുത്തത്. അങ്ങനെ അത് ബെൽറ്റ് പീസൊക്കെ അതിലുണ്ട്. അപ്പോൾ അതിന് ശേഷം അത് ഞാൻ കൈയിൻ്റെ ഇത് ലൈനിങ് കട്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ എനിക്കത് 9.5 ഇഞ്ച് കൈ ലെങ്ത്ത് കിട്ടണമായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യത്തെ ബ്ലൗസിൽ 10 ഇഞ്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു അപ്പോൾ അതിന് ഒരു അര ഇഞ്ച് കൈയിൻ്റെ ലെങ്ത്ത് മാത്രം കുറച്ച് മതി, ബാക്കിയെല്ലാം ഓക്കെ ആയിട്ടുണ്ടെന്ന്. അങ്ങനെ അത് അതിന് അര ഇഞ്ച് കുറച്ചിട്ട് ഒരു 9.5 ഇഞ്ച് വെച്ചിട്ട് ഞാൻ ഈ കയ്യിൽ കട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് കുറച്ച് തടിയൊക്കെ സ്കൾട്ടായ ഒരു പെണ്ണിൻ്റെതായിരുന്നു. അപ്പോൾ നമുക്കത് കുറച്ച് അളവൊക്കെ കുറച്ച് മതിയായിരുന്നു. അങ്ങനെ അത് കൈയൊക്കെ കട്ട് ചെയ്ത് പിന്നെ ഇത് ഞാൻ കറക്റ്റൊന്നും മാർക്കിട്ടിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾക്ക് എപ്പോഴും കട്ട് ചെയ്യുന്നത് കൊണ്ട് പിന്നെ sttiching ചെയ്യുമ്പോൾ അതിൻ്റെ മാർക്കൊക്കെ റെഡിയാക്കി എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതാണ്.
അങ്ങനെ ഇത് അതെല്ലാം ഒന്നിച്ച് വെച്ചിട്ട് അപ്പോൾ അത് ലൈനിങ്ങൊക്കെ പെട്ടെന്നെല്ലാം ഒന്നിച്ച് കട്ട് ഇതായി. അതിൻ്റെ കട്ട് ബെൽറ്റാണ് കേട്ടോ ഇത് കട്ട് ചെയ്യുന്നത്. അത് അങ്ങനെ ഞാനിത് ഇങ്ങനെ മാർക്കൊന്നും ഞാൻ പറയുന്നില്ല. ഇതിൻ്റെ ഓൾറെഡി മാർക്കൊക്കെ ഞാനിങ്ങനെ മനസ്സിൽ വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുന്നതാണ്. അങ്ങനെ അതാ ഫ്രണ്ട് ഇത് പ്രൈസ് പട്ടിയാണ് കേട്ടോ അത് കട്ട് ചെയ്തത്. അതും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കട്ട് ചെയ്ത് ഫ്രണ്ട് പീസും ബാക്ക് പീസും ലൈനിങ്ങൊക്കെ കട്ട് ചെയ്ത് അപ്പോൾ അതിൻ്റെ തന്നെ ഒറിജിനൽ പീസ് കട്ട് ചെയ്യാനുണ്ട്. അങ്ങനെ ഇങ്ങനെ ചെയ്താലേ പെട്ടെന്ന് നമുക്കിതിപ്പോൾ 3 ബ്ലൗസ് ഒന്ന് ചെയ്യുമ്പോൾ ഒരു ബ്ലൗസിൽ 3 ബ്ലൗസ് ഒന്നിച്ചിട്ടായി. അങ്ങനെ ഞാൻ വിചാരിച്ച് ഇങ്ങനെ ഞാൻ ഇങ്ങനെയാണ് അധികം ചെയ്യാറ്. ചുരിദാറും ബ്ലൗസൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഒന്നിച്ച് വെച്ചിട്ട് കട്ട് ചെയ്യും. അങ്ങനെ ആയിരിക്കും ഞാൻ ചെയ്യുന്നത്. അങ്ങനെ അതാ കയ്യിൻ്റെ മാർക്കൊക്കെ ഇട്ട് കൊടുത്ത് ഫ്രണ്ട് ഷേപ്പിൻ്റെ മാർക്കൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ അത് ഞാനിപ്പോൾ മാർക്കിട്ട് കൊടുത്ത് കട്ട് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ അത് ഇങ്ങനത്തെ പോളിഷ് ഡ്രസ്സായത് കൊണ്ട് അപ്പോൾ അത് നമുക്ക് പിന്നെ sttiching ചെയ്യുമ്പോൾ കട്ട് ചെയ്താൽ ഈസിയാണ്. അങ്ങനെ മാർക്ക് മാത്രം ഇട്ട് കൊടുത്തത്. അങ്ങനെ അതാ ഒറിജിനൽ പീസ് ഇതാ. ഇത് ഒരു ഡ്രസ്സ് കല്യാൺ സിൽക്ക് ഷോപ്പിലത്തെ യൂണിഫോമാണ് കേട്ടോ. അപ്പോൾ അതിന് യൂണിഫോമുണ്ട്, ഡ്രസ്സ് കോഡാണ്. അപ്പോൾ അതിൻ്റെ ഇതായിരുന്നു. അപ്പോൾ അത് 3 4 സാരി ഒന്നിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അത് 3 പീസും ഒന്നിച്ച് കൊടുത്ത് വെച്ച് കൊടുത്ത് ഞാൻ ലൈനിങ് വെച്ച് കൊടുത്ത് പിന്നെ അത് പീസ് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മാർക്കൊന്നും റെഡിയാക്കുന്നില്ല, ഇങ്ങനെ കട്ട് ചെയ്യുന്നതാണ്. പിന്നെ അത് sttiching ചെയ്യുമ്പോഴൊക്കെ റെഡിയായി വരുന്നുണ്ട്. അങ്ങനെ അപ്പോൾ എനിക്ക് ഇത്രത്തോളം നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടായിരിക്കുന്നു. പിന്നെ ഇനിയും ഞാൻ വിചാരിക്കുന്നു നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന്. ഇൻഷാ അല്ലാഹ് എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ എനിക്ക് വിചാരിച്ചു ഞാൻ ഇന്നത്തേക്ക് കുക്കിംഗ് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് എനിക്ക് കുറച്ച് ടൗണിൽ പോകാനുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഡ്രസ്സ് എടുക്കാൻ, പിന്നെ സമയമൊക്കെ കുറവ്, പിന്നെ എല്ലാം ജോലി തിരക്കൊക്കെ കൂടുന്നതല്ലേ, പിന്നെ പെരുന്നാളടിപ്പിച്ച് പിന്നെ വിഷുവായി. അപ്പോൾ എൻ്റെ sttiching ജോലിയൊക്കെ കൂടുതലാണ്. അപ്പോൾ അത് ഞാൻ വിചാരിച്ചു പിന്നെ ഡ്രസ്സ് എടുക്കുന്ന കാര്യമൊന്നും കുട്ടികൾ വന്ന് കഴിഞ്ഞാൽ പിന്നെ അതൊന്നും ഇതില്ലല്ലോ, അങ്ങനെയായിരുന്നു. പിന്നെ ഇന്നലെ കുക്കിംഗ് വീഡിയോ ഒന്നും ചെയ്യാത്തത്. പിന്നെ അത്താഴത്തിൻ്റെ ഒരു വീഡിയോ ഒന്ന് ചെയ്ത് പിന്നെ ഞാൻ എൻ്റെ ജോലിൻ്റെ ഒരു ഭാഗം മാത്രം ഞാൻ ഉൾപ്പെടുത്തിയതാണ്. പിന്നെ കുക്കിങ് ചെയ്യാതെ ഞങ്ങൾ പിന്നെ പുറത്ത് പോയിട്ടാണ് ഫുഡൊക്കെ കഴിച്ചത്. അതുകൊണ്ട് പിന്നെ കുക്കിംഗ് ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ രാത്രിയായി ഇന്ന് വീട്ടിലേക്ക് വരുമ്പോഴേക്കും അങ്ങനെ പീസൊക്കെ കട്ട് ചെയ്ത് എൻ്റെ ബെൽറ്റ് പീസൊക്കെ കട്ട് ചെയ്ത് ഇനിയിപ്പോൾ ഇത് നമുക്ക് ഇന്നൊന്ന് തിരിച്ചെടുക്കണം. അപ്പോൾ വളരെ ഈസിയായില്ലേ ഇതുപോലെ ഒന്ന് ബ്ലൗസൊക്കെ കട്ട് ചെയ്യാതെ നമുക്ക് വളരെ ഈസിയായി. പിന്നെ മാർക്കും ഒന്നിൽ തന്നെ കഴിഞ്ഞ് നമ്മൾ കട്ടിങ് ഒന്നിൽ തന്നെ കഴിഞ്ഞ് ഒരു ഈസിയുള്ള ജോലിയാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അങ്ങനെതാ അതിനെ തിരിച്ചെടുക്കുന്നുണ്ട്. അത് വേറെ വേറെ നമ്മൾക്ക് 3 കളറും വേറെ വേറെ തിരിച്ച് വെക്കണം. അങ്ങനെ കറക്റ്റാക്കിയിട്ട് തിരിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നല്ലൊരു കട്ടിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് വരണമെന്നൊരാഗ്രഹമുണ്ട്. ഇൻഷാ അള്ളാ ഞാൻ ഇൻഷാ അള്ളാ ഇനി ഞാൻ അങ്ങോട്ടേക്ക് കട്ടിങ്ങിൻ്റെ വീഡിയോയും എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തും, കുക്കിങ്ങിൻ്റെ വീഡിയോ എന്നല്ല. അപ്പോൾ നിങ്ങൾക്ക് കുക്കിങ്ങിൻ്റെ വീഡിയോ തന്നെ ആകുമ്പോൾ എപ്പോഴും കണ്ട് കണ്ട് മടുക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ വിചാരിച്ച് ഒരു വെറൈറ്റിയൊക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് അപ്പോൾ ഞാൻ വിചാരിച്ച് ഇന്നെൻ്റെ കട്ടിങ് ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ച്. പിന്നെ എനിക്ക് കട്ടിങ് sttiching ആക്കുമ്പോഴേക്കും വീഡിയോ എടുക്കാൻ അങ്ങനെ പറ്റുന്നില്ല എൻ്റെ ഇങ്ങനത്തെ അതുകൊണ്ട്. പിന്നെ ഇത് ചെറുതാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ നിലത്ത് വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തത്. എന്നാലും ഞാൻ അധികവും നിലത്ത് തന്നെയാണ്, നല്ല ക്ലീനല്ല, നിലത്ത് തന്നെ വെച്ചിട്ടാണ് അധികവും ഞാൻ കട്ട് ചെയ്യാറ്. പിന്നെ ഇത് ഷോപ്പിലത്തെ ജോലിയാണ് കേട്ടോ. ഞാൻ വീട്ടിലേക്ക് കട്ടിങ്ങിന് കൊണ്ടുവന്നതാണ്. അങ്ങനെ ഷോപ്പിൽ കുറച്ച് തിരക്കാണ്, പിന്നെ എൻ്റെ വീട്ടിൽ ജോലിയും തിരക്കാണ്. അങ്ങനെ ഷോപ്പിലത്തെ ജോലി ഞാനിങ്ങനെ ചിലതൊക്കെ കട്ട് ചെയ്തിട്ട് കൊണ്ടുപോകും, ചിലതൊക്കെ sttiching ചെയ്യും. ഇത് പിന്നെ sttiching ചെയ്തില്ല, catting മാത്രം ചെയ്തതാണ്. അങ്ങനെ ഒരു 8 മണിക്ക് പോയാൽ ഒരു 10 മണിയാകുമ്പോഴേക്കും നേരെ സ്റ്റിച്ച് ചെയ്താൽ 3 ബ്ലൗസെല്ലാം ആവാറുണ്ട്. പിന്നെ നമുക്കൊരു മടി വന്നാൽ 3 പോയിട്ട് 1 വരും ആവില്ല, അങ്ങനത്തെ ഒരവസ്ഥയാണ്. പിന്നെ നമ്മളൊരു ജോലിയല്ലേ, ജോലിൻ്റെ ഒരു ഭാഗം ഒന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് ഇങ്ങനെ 3 ബ്ലൗസ് ഇതാ ഈസി ആയിട്ട് എത്ര പെട്ടെന്നാണ് തയ്യാറാക്കിയെടുത്തതല്ലേ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇതുപോലെ ഇങ്ങനെ സ്റ്റിച്ചിങ്ങൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ചെയ്യാം. നമുക്ക് കൂടുതൽ ഡ്രസ്സ് ഇപ്പോൾ 3 4 5 ഇങ്ങനെ ഉണ്ടെങ്കിൽ ഒന്നിച്ച് വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്യാം. ഇങ്ങനെ 3 ബ്ലൗസ് പീസും കട്ട് ചെയ്ത്. പിന്നെ എനിക്ക് കുറച്ച് വീട്ടിൽ ജോലി ഉണ്ടായിരുന്നു, അത് ഞാൻ കുറച്ചൊക്കെ സ്റ്റിച്ച് ചെയ്ത് അങ്ങനെ അതിന് ശേഷം ഇതാ കടയിൽ പോയിട്ട് അടിക്കുന്നതാണ്. അപ്പോൾ ഒരു ബ്ലൗസിൻ്റെ കൈക്കൊക്കെ മോഡലുണ്ടായിരുന്നു. അപ്പോൾ ആ മോഡലിൻ്റെ ബ്ലൗസ് ഇങ്ങനെ അടിക്കുന്നതാണ്. ഇത് ഷോപ്പിലടിക്കുന്നതാണ് കേട്ടോ. ആദ്യം വീട്ടിലടിക്കുന്നതായിരുന്നു കേട്ടത്, ഇത് ഷോപ്പിലടിക്കുന്നതായിരുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞ് ഒരു വീഡിയോ ചെയ്യുന്നു, അങ്ങനെ ഒരു വീഡിയോ ഒന്ന് ചെയ്ത് നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. നല്ല അടിപൊളി അടിപൊളി മോഡലാണ് കേട്ടോ. പിന്നെ ബ്ലൗസിൻ്റെ കൈയാണ് ഇങ്ങനെ ബ്ലൗസിൻ്റെ കൈയൊക്കെ അടിച്ച്. ഇങ്ങനത്തെ മോഡലുണ്ടെങ്കിലൊക്കെ നമുക്ക് കുറച്ച് സമയം വേണ്ടി വരുന്നൊരു ബ്ലൗസ് അടിക്കാൻ. പിന്നെ അതിന് ശേഷം ഞങ്ങൾ ടൗണിൽ പോയി കേട്ടോ. ഒരു 3 മണി കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ 3 മണിക്ക് ഷോപ്പിൽ നിന്ന് ഇറങ്ങും. പിന്നെ നിസ്കാരങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ എൻ്റെ ജോലിയൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ഷോപ്പിൽ പോയി പിന്നെ ഡ്രസ്സ് എടുക്കുന്ന പർച്ചേസും കാര്യമൊക്കെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ നമുക്കെന്തോ ഒരു മടിയാണ് റമളാനിൽ പോയിട്ട് അവിടെ ഇങ്ങനെ വീഡിയോസൊക്കെ എടുക്കുമ്പോഴേക്കും. അങ്ങനെ കുട്ടികളൊക്കെ ഡ്രസ്സെല്ലാം എടുത്ത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഹോട്ടലിൽ വന്നു. ഇങ്ങനെ ഹോട്ടലിൽ വന്ന് ഫുഡ് കഴിച്ചതാണ് കേട്ടോ. നോമ്പ് പിന്നെ ഇടയ്ക്ക് ടൗണിൽ തന്നെ അങ്ങനെ തുറന്ന് പിന്നെ ഹോട്ടലിൽ നിന്ന് വെള്ളമൊക്കെ വാങ്ങിച്ച് അവിടെ കഴിച്ച് തുറന്ന് പിന്നെ അതിനുശേഷം ഞങ്ങൾ ചെറുക്കള ടൗണിൽ വന്നിട്ടാണ് ഫുഡൊക്കെ കഴിച്ചത്. അങ്ങനെ ഗ്രില്ല് പിന്നെ പൊറോട്ട അങ്ങനെ റൊട്ടിയൊക്കെ ഇതിങ്ങനെ വാങ്ങി കഴിച്ച് പിന്നെ വീട്ടിലേക്ക് പുറപ്പെട്ടു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ചെറിയൊരു കൊച്ചു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് നൽകാം, ഇഷ്ടമായ ലൈക്കും കമൻറ്റും ചെയ്യാം. ആദ്യമായി കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് നൽകാൻ മറക്കരുത്. ഓക്കെ, അസ്സലാമു അലൈക്കും. ഓക്കെ, വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. ഓക്കെ, അസ്സലാമു അലൈക്കും.